ഹായ് ഹലോ, നന്ദുവാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളിന്നൊരു ട്രാവലും കൂടിയാണ് പോണത്. ഇവിടെ വയനാട്ടിൽ വന്നിട്ട് കുറച്ച് എക്സ്പ്ലോർ ചെയ്യാനാണ്ടായിരുന്നു. ഇഷ്ടത്തിനനുസരിച്ച് പോകാൻ പറ്റിയൊരു ടൈമാണ്. അപ്പോൾ അതിനനുസരിച്ച് പോകുന്നുണ്ട്. ഇന്ന് നമ്മളൊരു ഗ്രാമീണ ഭംഗി അങ്ങനെയുള്ള സ്ഥലത്തേക്കാണ് പോണത്. ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്, ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയാണെന്ന് തോന്നുന്നു. എനിക്ക് വലിയ വിവരങ്ങളൊന്നുമില്ല അതിനെക്കുറിച്ചിട്ട്. അതിൻ്റെ റീൽസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അത് കണ്ടിട്ടാണ് ഇന്ന് ഇറങ്ങണത്. ഓപ്പൺ ആയിട്ടുണ്ട് ഇന്ന് 1-ാം തീയതി മുതൽ ഓപ്പൺ ആണ്. അപ്പോൾ നമുക്ക് എന്തായാലും പോയി നോക്കാം. ഇവൻ്റെ കൂടെ പോണത്. നല്ല വെയിലുണ്ട്, മഴയൊന്നുമില്ല, അതുകൊണ്ട് ചൂടാണ്.
ഹേ ഗായ്സ്, ഇന്ന് നമ്മൾ ഹിമാലയൻ്റെ കൂടെ പോകാൻ പോണത് വയനാട്ടിൽ തന്നെ ഒരു അടിപൊളി സ്ഥലമാണ്.
സ്ഥലത്തിൻ്റെ പേര് എൻ ഊര് എന്നാണ്. ട്രൈബൽസിൻ്റെ ഹോമും കാര്യങ്ങളൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പദ്ധതിയാണ്. അപ്പോൾ അവിടെ മലയുടെ മുകളിലാണ് സംഭവം. എനിക്കിതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല, ഞാൻ വീഡിയോസും കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. ജസ്റ്റ് ഇവിടെ പോവുക, അവിടെ പോയിട്ടുള്ള പരിചയമുള്ളൂ. സോ ഞാൻ വെയിറ്റിംഗ് ആണ് ആൾക്കാർക്ക് വേണ്ടിയിട്ട്. ആ ഒരു ജീപ്പ് എടുക്കണമെന്നുണ്ടെങ്കിൽ 250 രൂപ കൊടുക്കണം. പിന്നെ 50 രൂപ നമുക്ക് അഡീഷണൽ ഫീസും കൊടുക്കണം അവിടെ എൻട്രി ഫീസ്. അപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്യണത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 8 ആളാവാൻ വേണ്ടിയിട്ടാണ് വണ്ടിയിൽ. ഇപ്പോൾ സിംഗിൾ റൈഡേഴ്സ് അല്ലെങ്കിൽ കപ്പിൾസ് രണ്ടുപേരൊക്കെ ആയിട്ട് വരില്ലേ, അവരൊക്കെ വന്നു കഴിഞ്ഞാലാണ് നമുക്ക് ഈ വണ്ടി നിറച്ചിട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ 250 രൂപ കൊടുത്ത് പോകാം. ഇപ്പോൾ തിരക്കില്ല, അതുകൊണ്ടാണ് ഇത്ര നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നത്. ഈ ചേട്ടനാണ് നമ്മുടെ ഡ്രൈവർ. അങ്ങോട്ട് പോകുമ്പോൾ ഒരാൾ, ഇങ്ങോട്ട് പോകുമ്പോൾ വേറെ ആളായിട്ടാണ് വന്നത്. ഇപ്പോൾ കാടിൻ്റെ ഉള്ളിൽ കൂടെ പോണത് ഒരു ചെറിയ വഴിയാണ്, രണ്ട് ജീപ്പിനൊന്നും പോകാനുള്ള വഴിയില്ല. ഒരു ജീപ്പ് വന്നു കഴിഞ്ഞാൽ ഒരു ജീപ്പ് സ്റ്റോപ്പ് ചെയ്തിട്ടാണ് പോകാൻ പറ്റുള്ളൂ. എനിക്ക് ഇത് ഭയങ്കര ക്രേസുള്ള കാര്യമാണ്, ഈ ആദിവാസികളുടെ കൾച്ചർ, അവരുടെ ഫുഡ് കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യുക, മനസ്സിലാക്കുക എന്നുള്ളത്. സോ അവർക്കൊക്കെ ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണ്. ഞാൻ പേഴ്സണലി ശരിക്കും പോയി കണ്ടിട്ടുള്ളത് അവരുടെ കോളനി, 100 ഏക്കർ കോളനി എന്ന് പറയും. അവിടെ പോയിട്ടുള്ളതാണ് വയനാട് തന്നെ. അപ്പോൾ ഞാൻ ആൾക്കാരായിട്ട് സംസാരിച്ചിട്ടുള്ളതുകൊണ്ട് തന്നെ ഭയങ്കര കൈൻഡ്ലിയസ്റ്റ് പീപ്പിളാണ്. അവർക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ജീവിച്ച് പോയാൽ മതി എന്നുള്ളൊരു മൈൻഡുള്ള ആൾക്കാരാണ്. അങ്ങനെ കുന്നും മലയൊക്കെ കയറിയിട്ട് ഇതാ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തി കഴിഞ്ഞപ്പോൾ ആൾ ഇറങ്ങിക്കോളാൻ പറഞ്ഞു. ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ വ്യൂ. ചുറ്റോറും വലിയ വലിയ മൗണ്ടെയിൻസാണ്. ഇതിൻ്റെ ബാക്കിലേക്കുള്ള മൗണ്ടെയിൻസ് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അത്രയും ഹൈറ്റിലാണ് നമ്മളിപ്പോൾ നിൽക്കണേ. അങ്ങനെ ജീപ്പ് ചേട്ടനോട് ടാറ്റ ബോയ് പറഞ്ഞ് നമ്മുടെ ടീം മുന്നിൽ പോകണ്ട, എല്ലാവരും സ്പ്ലിറ്റപ്പ് ആയിട്ടാണ്.
വൃത്തിയുള്ള ശരീരത്തിൽ ആരോഗ്യമുള്ള മനസ്സുണ്ടാവുള്ളൂ. ഞാൻ പറഞ്ഞല്ല കേട്ടാ, ഇവിടെ എഴുതി വേണ്ടതാ. ഇപ്പോൾ നമ്മൾ സ്ഥലത്തെത്തിയിട്ടാ. ഇവിടെ നമ്മൾ കാണുന്നത് കുറേ മൗണ്ടെയിൻസാണ്, ചുറ്റോറും മലകളാണ്. ചുറ്റോറെന്ന് വെച്ചാൽ ചുറ്റോറും എവിടെ എവിടെ വെള്ളച്ചാട്ടമുണ്ട്. വെള്ളച്ചാട്ടം സൗണ്ട് കേൾക്കുന്നുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാനൊന്നും പറ്റില്ല. ബാക്ക്ഗ്രൗണ്ടിൽ മൗണ്ടെയിൻ, ക്യാമറയിൽ കാണുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. ഇനി ഇവിടെ ഇങ്ങനെ ഇത് ക്രിയേറ്റ് ചെയ്ത് വെച്ചാണ് ഒരു ഗ്രാമം, നാടൻ പ്രകൃതി അങ്ങനെയൊക്കെ ക്രിയേറ്റ് ചെയ്ത് വെച്ചാണ്. അപ്പോൾ എന്താ അവസ്ഥ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. ജസ്റ്റ് എന്തായാലും പോയി നോക്കി നോക്കാം നമുക്ക്. ഞങ്ങൾ 5, 2, 4, 6, 7, 8 പേരാണ് ഒരു ജീപ്പിൽ വരിക. 250 രൂപ നമ്മൾ ഒറ്റയ്ക്ക് ഒരു ജീപ്പ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 250 രൂപയും പിന്നെ എൻട്രി ഫീസ് 50 രൂപയും കൊടുക്കണം. അപ്പോൾ നമ്മളിപ്പോൾ 8 പേരായിട്ട് അടുത്ത ഞാൻ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അതിൻ്റെ അടുത്ത് നല്ല കാറ്റ്.
അപ്പോൾ ഭയങ്കര ആശ്വാസം. സത്യം പറയാൻ നല്ല രസമുണ്ട് ഇവിടെയൊക്കെ. തണുത്ത കാറ്റ്, അവിടെ വെള്ളച്ചാട്ടം ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല തണുത്ത കാറ്റ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇനി എന്താ കാഴ്ച എന്നൊക്കെ കാണാം. കുഴപ്പമില്ല കേട്ടോ, ചാർജസ് ഒന്നും വലിയ പ്രശ്നമില്ല. ഇനി ഉള്ളിൽ കാണാനുണ്ടോ?
എനിക്കിവിടെ വന്നിട്ട് തുടക്കത്തിൽ തന്നെ ഏറ്റവും ഇഷ്ടമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ എഴുതി വെച്ചാണ് ബോർഡും കാര്യങ്ങളൊക്കെയാണ്. ഫുഡ് കോർട്ടിനാണ് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഫുഡ് കോർട്ടിൽ പോയത് എന്തിനാ വെച്ചാൽ വെള്ളം കുടിക്കാനാണ്. ഞാൻ വെള്ളം ദാഹിച്ചിട്ട് വയ്യ, കുറേ നടക്കാണ്ട്, പിന്നെ നല്ല വെയിലുണ്ട് ഇന്നത്തെ ദിവസം. അപ്പോൾ ഞാൻ വെള്ളം കുടിക്കാൻ തന്നെ വിചാരിച്ചു. കുപ്പി മേടിച്ചിട്ട് നടക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിൽ പിടിച്ച് നടക്കാൻ എളുപ്പമല്ല. അപ്പോൾ അതുകൊണ്ട് കുപ്പി വേണ്ടാന്ന് ഉപേക്ഷിച്ചു ഞാൻ.
ഇത്
ഇവിടെയുള്ള സംഭവങ്ങൾ കാറ്റഗറൈസ് ചെയ്ത് വെച്ചാണ്. ഇനി നിങ്ങൾ കാണാൻ പോകുന്ന വ്യൂ ഉണ്ടല്ലോ, അതിമനോഹരമായിരിക്കും കേട്ടോ. ഈ ചെരുപ്പൊന്നുമില്ല അങ്ങോട്ട് മാർക്ക്. ഓ എൻ്റെ മോനെ, ഇത് കണ്ടിട്ട് എനിക്ക് എത്ര എന്ത് സന്തോഷം തോന്നിയെന്നറിയോ. മലകളും കുന്നും നല്ല നീലാകാശവും നല്ല ചെറിയ വെളിച്ചവും മഴയൊന്നും ഇല്ലാണ്ട് നല്ല തണുത്ത ക്ലൈമറ്റും ഒരു ഗ്രാമം എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയും സന്തോഷം തോന്നിയ നിമിഷമായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ.
ഇതവിടുത്തെ മാർക്കറ്റാണ്.
ട്രൈബൽസിൻ്റെ ഓരോ അരിയും കാര്യങ്ങളും പിന്നെ അവരുടെ ക്ലോത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സ്ഥലങ്ങളാണ്. നമുക്ക് വാങ്ങണമെങ്കിൽ വാങ്ങാൻ പറ്റും. തേനും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. പക്ഷെ ഞാൻ പറയാന്ന് വെച്ചാൽ അവിടെ നിന്ന് വാങ്ങരുത്, റേറ്റ് കൂടുതലാണ് എൻ്റെ അറിവിൽ കേട്ടോ. നിങ്ങൾ നോക്കിയിട്ട് വാങ്ങണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കോളൂ. പിന്നെ ഞാൻ മുകളിൽ നിന്നിട്ടുള്ള വ്യൂ തന്നെ എടുത്തത്. മുകളിൽ നിന്നിട്ട് ഞാൻ കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്തു. അടുത്ത് പോണേക്കാളും എനിക്കിഷ്ടമായത് മുകളിലത്തെ വ്യൂ തന്നെയാണ്. അപ്പോൾ കുറേ നേരം നിന്ന് വ്യൂ കണ്ടു. ദൂരെ നിന്നുള്ള കാഴ്ച സൂപ്പർ തന്നെയായിരുന്നു. അടുത്ത് പോയി കഴിഞ്ഞാൽ അത് ആർട്ടിഫിഷ്യലാണെന്ന് മനസ്സിലാവും. അപ്പോൾ ഇത്രയും ദൂരം നിന്നിട്ട് ഇത്രയും വീടുകളും ആ ഒരു സംഭവം സെറ്റപ്പ് ചെയ്താണ് ആ രീതിയൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാവും, എല്ലാവർക്കും ഇഷ്ടമാവും. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈ ഗ്രാമവും നാടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഷുവറായിട്ട് ഇഷ്ടപ്പെടും. ഈ ഫോറിനേഴ്സൊക്കെ വരുന്നവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അവരവിടെ ഹാപ്പി ആയിട്ട് ഇരുന്നായിരുന്നു. അവർക്ക് കൾച്ചറും കാര്യങ്ങളൊക്കെ ഇഷ്ടമാണല്ലോ. സോ അവർ ഇങ്ങനത്തെ കാര്യങ്ങളോട് ഭയങ്കരമായിട്ട് അറ്റാച്ച്ഡ് ആയിരിക്കും എപ്പോഴും.
മുകളിൽ നിന്ന് കണ്ടത് മതിയായപ്പോൾ
താഴത്തേക്ക് ഇറങ്ങി ട്രൈബൽസിൻ്റെ കുറച്ച് മെഡിസിൻസും കാര്യങ്ങളൊക്കെയാണ് അവർ പാരമ്പര്യമായിട്ട് ഉപയോഗിച്ച് വരുന്ന മെഡിസിൻസൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ ട്രൈബൽസ് തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. അതിങ്ങനെ സെല്ല് ചെയ്യാൻ വെച്ചേക്കാണ്. I think എനിക്ക് തോന്നിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് റേറ്റ് കൂടുതലാണ് ഇവിടെ സെല്ല് ചെയ്യാൻ വെച്ചതുകൊണ്ടായിരിക്കും. ഞാൻ അറിഞ്ഞ് ഈ ട്രൈബൽസൊക്കെ ആയിട്ട് ഞാൻ സംസാരിച്ചുകൊണ്ട് പറയുക, അവരുടെ അടുത്ത് പേഴ്സണലി ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഇതിന് റേറ്റ് കുറവിന് സാധനങ്ങൾ തരും. ഇത് അവിടുത്തെ ട്രൈബൽസിൻ്റെ ഫോട്ടോസ് എടുത്തിട്ടുള്ള ഫേമസ് ഫോട്ടോസാണ്. ആ ഒരു ഫസ്റ്റത്തെ ഫോട്ടോ കണ്ടോ? ആ ഫോട്ടോയിലെ ചേച്ചി കമ്മലിട്ടിട്ടില്ലേ, ആ കമ്മൽ എന്താ കുന്നിക്കുരുവില്ലേ, കുന്നിക്കുരു ഒരു സാധനത്തുമ്മ ചുറ്റിയിട്ട് വെച്ചിട്ട് അതിൽ കുന്നിക്കുരു ഇട്ട് വെച്ചേക്കുക. എന്നിട്ട് അത്രയും വലിയ കമ്മൽ ആൾ ധരിച്ചതാണ്. ഇത് അവരുടെ തന്നെ കുറേ പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ്, ആരൊക്കെ എടുത്തു കൊടുത്തിട്ടുള്ള ഫോട്ടോസ്, ട്രൈബൽസ് ഒറിജിനൽ ട്രൈബൽസിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെയാട്ടാ. അപ്പോൾ ഞാനതൊക്കെ കണ്ടു. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് മതിയായി. പിന്നെ ഞാൻ നേരെ താഴ്ത്തേക്ക് ഇറങ്ങി ചെന്ന് ക്ലോസ് ആയിട്ട് കാണാമെന്ന് വിചാരിച്ചു. ക്ലോസ് ആയിട്ട് ചെന്ന് കണ്ടു കഴിഞ്ഞപ്പം എനിക്ക് ദൂരെ നിന്ന് കാണുന്ന കാഴ്ച തന്നെയാണ് എപ്പോഴും ഇഷ്ടമായത്. അതുകൊണ്ട് തന്നെ ഞാൻ ചെറിയ മഴയും കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ മെല്ലെ നടന്നു കേട്ടോ. കറുത്ത കാർമേഘങ്ങളിങ്ങനെ കുറേ കയറി വരുന്നുണ്ട്. അപ്പോൾ എന്താ അവസ്ഥ എന്നറിയാൻ വേണ്ടിയിട്ട്, ഉള്ളിൽ എന്താ അവസ്ഥ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ വേഗം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഇത് ലോങ് ലൈഫിന് വേണ്ടിയിട്ട് ആർട്ടിഫിഷ്യലി ക്രിയേറ്റഡ് ആണ്. അപ്പോൾ ഇത് ഒറിജിനലല്ല, പക്ഷേ അവർ ക്രിയേറ്റ് ചെയ്ത അതേപോലെ ഉണ്ടാക്കിയേക്കാണ്. ഓരോരുത്തരുടെ വീട് എങ്ങനെ ഉണ്ടാവുക, വലിയ വലിയ ആൾക്കാരുടെ, അവിടുത്തെ വലിയ വലിയ ആൾക്കാരുടെ വീടൊക്കെ. ഈ സിറ്റ് ഔട്ടും കാര്യങ്ങളൊക്കെയാണ് കാട്ടിയത്. ഇത് ഓരോ വീടാണ്, ഓരോ വീട്ടിലും കുറേ സാധനങ്ങൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല, ഇവിടെ പരിപാടി നടക്കാറുണ്ട് ആദിവാസികളുടെ. എനിക്ക് ഇത്തിരി കൂടി ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ സാധനങ്ങളൊക്കെ കാട്ടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ പേരും അതിൻ്റെ ഉപയോഗവും കൂടി എഴുതി വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി കൂടി നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നി. ഇവിടെ കാട്ടുന്നത് മുറവും കാര്യങ്ങളൊക്കെയാണ്. ഇത് അളക്കാൻ ഉപയോഗിക്കുന്നതാണ്, അതൊരു ട്രേ പോലെ ഉപയോഗിക്കുന്നതാണ്. പിന്നെ അത് കൊട്ട, നമ്മൾ എന്തെങ്കിലും പ്രൊഡക്റ്റൊക്കെ കാട്ടിക്ക് സാധനങ്ങളൊക്കെ എടുക്കാൻ പോകുമല്ലോ, അത് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കൊട്ടയാണ്, ബാക്കിലേക്ക് ഇടാനുള്ള കൊട്ടയാണെന്നൊക്കെ പറഞ്ഞു.
വന്നതാണ്. അപ്പോൾ എനിക്ക് ഇവിടെ കണ്ടിട്ട് മനസ്സിലായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ചിലപ്പോൾ മിസ്റ്റേക്സ് ഉണ്ടാവും. ഇതൊരു ഗ്രാമം ക്രിയേറ്റ് ചെയ്തേക്കാണ്. അതായത് വയനാട്ടിലെ ഉൾഗ്രാമങ്ങൾ, ആദിവാസി ട്രൈബൽസ്, അങ്ങനത്തെ അവരുടെ ഒരു വീട് റീക്രിയേറ്റ് ചെയ്തേക്കണാണ് ഇവരിവിടെ ട്രൈ ചെയ്തതാണ്. അതിൽ ഫ്ലാഷ് ലൈറ്റും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്, അതൊന്നും ഉള്ളതല്ല. പക്ഷേ എന്താ ആ വീടൊക്കെ എങ്ങനെ ഉണ്ടാക്കിയിരുന്നത് അതുപോലെയാണ് പണിത് വെച്ചേക്കണത്. ആ ഗ്രാമം സെറ്റ് ചെയ്തേക്കാണ് ഇവിടെ. അപ്പോൾ പുറത്ത് മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്, ഇനി പണി കിട്ടുമോ? ഇവിടെയുള്ള കുറേ സാധനങ്ങളുണ്ട്. ഇത് ചൂലാന്ന് തോന്നുന്നു, കാരണം ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ചൂലുണ്ടാക്കണത്. ചൂലാണിത്. പിന്നെ അതൊക്കെ ഒന്നും എന്താ സാധനം എനിക്ക് മനസ്സിലായിക്കൊണ്ടില്ല. ഈ സാധനം മീൻ പിടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, നമ്മുടെ നാട്ടിലും കണ്ടിട്ടുണ്ട്. പിന്നെ ബാസ്ക്കറ്റ് എന്താ ട്രേ എന്നൊക്കെ പറയില്ലേ, അതുപോലൊരു സെറ്റപ്പ്. ഇത് അരി അളക്കാനൊക്കെ വേണ്ടി ഉപയോഗിച്ചിരുന്നത്. ഇത് നമ്മുടെ വീട്ടിൽ നാട്ടിൽ കണ്ടിട്ടുണ്ട്, മീൻസ് അരി കൊണ്ടുപോകാനൊക്കെ. ഇത് മുറം പോലെ എന്തോ സംഭവം ഉണ്ടാക്കിയാണ്. ഇതൊക്കെ പിന്നെ ഓൾമോസ്റ്റ് ഒരു നാട്ടിൽ എവിടെ പോയാലും ഉണ്ടാവും അടുപ്പും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഒരു സംഭവമാണ് ഇവിടെ ഉള്ളത്. റൂം അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ ബാൽക്കണിയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാൽക്കണി അല്ല, ഇത് പുറകുവശമായിട്ട്
ഈ സോളോ റൈഡ് പോയി കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്നറിയോ, നമുക്ക് വീഡിയോ എടുത്ത് തരാനൊന്നും ആരും ഉണ്ടാവില്ല നമുക്ക് ഇഷ്ടപ്പെട്ട പോലെ. സോ ഭയങ്കര കഷ്ടപ്പാടാണ് അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയിട്ട്.
നമ്മുടെ കൂടെയുള്ളവരൊന്നും കാണാനില്ല. അപ്പോൾ അവരെ കൂടെ പോയില്ലെങ്കിൽ ജീപ്പിൽ കയറാൻ പറ്റില്ല, ജീപ്പിൽ കയറാൻ പറ്റില്ലെങ്കിൽ നമ്മളെന്നെ കയറ്റൂല. എല്ലാവരും ഒരുമിച്ചല്ലേ വന്നതാണ്. സോ നമുക്കിതൊക്കെ പെട്ടെന്ന് കണ്ടിട്ട് പോവാം.
എല്ലാ വീടിൻ്റെയും ഡോറുകളൊന്നും തുറന്നിട്ടില്ല. അപ്പം ജസ്റ്റ് എല്ലാം ഫ്രണ്ടിലൊക്കെ പോയി കാണാമെന്ന് മാത്രം. ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഷേപ്സാണ് ഓരോ വീടുകളും. ഈ യാത്രാനുഭൂതി എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? അതിൻ്റെ സംഭവം എനിക്ക് ഫീൽ ആയത് ഇതിൻ്റെ മുകളിൽ നിൽക്കുമ്പോൾ തന്നെയാണ് കേട്ടോ. നമ്മൾ ദൂരെ നിന്ന് വന്നിട്ട് ദൂരെ നിന്നിട്ട് തന്നെ ഈ സ്ഥലം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാണുമ്പോണ്ടല്ലോ, അതൊരു സന്തോഷമായിരുന്നു.
കഴിഞ്ഞ് ഇത്ര തന്നെ ഉള്ളൂ ഇവിടെ കാണാൻ. ഈ ഗ്രാമവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചാണ്, അതായത് റീക്രിയേറ്റ് ചെയ്താണ് സംഭവം. നമ്മൾ കാണാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ഫോറിനേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് വെച്ചാണ്. പിന്നെ നമ്മൾ ഇവിടെ വന്നിട്ട് വയനാടിൻ്റെ കൾച്ചർ കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വരാം. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാണ്. വ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞ് ഇത് ഇവിടുന്ന് കാണാൻ നല്ല രസമാണ്. പക്ഷെ ഉള്ളിൽ പോയതിൻ്റെ ചില സെറ്റപ്പുകളൊന്നും ഞങ്ങളുടെ ടീമിൽ വന്ന ആൾക്കാർക്ക് കുറച്ച് പേർക്ക് ഇഷ്ടമില്ല കേട്ടോ. ഇഷ്ടമില്ലെന്ന് വെച്ചാൽ അവിടെ ട്രഡീഷണൽ സാധനങ്ങൾ വെച്ച് കുറച്ച് കൾച്ചറലായിട്ടുള്ള പ്രോഗ്രാംസൊക്കെ വെച്ച് കഴിഞ്ഞാൽ നന്നായി എന്നൊരു അഭിപ്രായം ഉണ്ടായിരുന്നു.
എന്താ ഇഷ്ടമായി, കുഴപ്പമില്ല. ഞാൻ പറഞ്ഞില്ല നേരത്തെ തന്നെ, നമ്മുടെ ഫോറിനേഴ്സ് കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടം. പിന്നെ മൗണ്ടെയിനും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ചുറ്റോറും വലിയ വലിയ മൗണ്ടെയിൻസാണ്, അത് കണ്ടിരിക്കാം. ട്രഡീഷണൽ ഹോംസും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് തോന്നിയത് കുറച്ച് ട്രൈബൽസിനെയൊക്കെ തന്നെ ഇവിടെ ജോലിക്ക് നിർത്തി കഴിഞ്ഞാൽ അവർക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ പറഞ്ഞു തരാനുണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെ എനിക്ക് തോന്നി.
പിന്നെ ഞങ്ങൾ പുറത്തേക്ക് കിടന്നു കേട്ടോ. പുറത്തേക്ക് കിടന്നപ്പോൾ വണ്ടികൾ നമുക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. നമ്മുടെ എല്ലാ ടീമും എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റും. മൗണ്ടെയിൻസാണ് എനിക്ക് വലിയ കാര്യമായിട്ട് ഇഷ്ടമായതുകൊണ്ട് വീണ്ടും ഒന്നുകൂടി ഷൂട്ട് ചെയ്തു. പിന്നെ വണ്ടിയിൽ കയറി ആ ചേട്ടനായിട്ട് കമ്പനി ആയപ്പോഴാണ് ആ ചേട്ടൻ പറയണത് ഇവിടെ കുറച്ചുകൂടി പ്രോഗ്രാംസൊക്കെ നടക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ ആ ആക്സിഡൻറ്റ് നടന്ന കാരണം, അതായത് മണ്ണിടിച്ചിൽ കാര്യങ്ങൾ പ്രോബ്ലംസ് ആയതുകൊണ്ട് ട്രക്കിങ്ങും സ്പോർട്സൊക്കെ നിർത്തിയേക്കാണ്. ഇപ്പോൾ 1-ാം തീയതിയാണ് ഇത് തുറന്നത്. തുറന്നുകൊണ്ടാണ് ഈ പരിപാടിയും കാര്യങ്ങളൊന്നും ഉണ്ടാകുന്നത്.
ഞാൻ കുറച്ച് ഭക്ഷണം കഴിച്ചിട്ടേക്ക് നല്ല വിശപ്പുണ്ട്. ഓക്കെ, രാവിലെ ഒന്നും കഴിച്ചില്ല, ഒരു ചായ കുടിച്ചിട്ട് പോയതാണ്. അപ്പം 3 മണി ഏകദേശം. അപ്പം ഞാൻ കഴിക്കാൻ പോട്ടെ. അപ്പം ടാറ്റാ ബൈ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.